സാർ, വലത്ത് കാല് വെച്ച് അകത്തേക്ക് കയറണം. എന്റെ കമ്പനി വരുന്ന ആദ്യത്തെ മഹാനായ മനുഷ്യനാണ് സാർ. എന്റെ ഐശ്വര്യങ്ങളെല്ലാം സാറിന്റെ പ്രാർത്ഥന പോലെ ഇരിക്കും. ഒരു മിനിറ്റ്.
ആ, താൻ ആ ഫയലിൽ നിന്ന് ഇയാൾ അപ്ലിക്കേഷൻ ഫോം എടുത്തേ.
ബിരിയാണിയും ചോറും ഒക്കെ വാങ്ങിച്ചാ?
ഓ വാങ്ങിച്ചു.
കുപ്പി വാങ്ങിച്ചാ? കുപ്പി.
ഓ വാങ്ങിച്ചു. പക്ഷേ എല്ലാം മുതലാളിയുടെ ചേട്ടനെടുത്ത് വിഴുങ്ങി.
എന്താ പക്ഷേ? ചേട്ടനാ? എവിടെ?
അകത്തുണ്ട്.
അതെന്ത് ചെയ്യുന്നു?
അകത്ത് ചുവരിലൊക്കെ ആഞ്ഞടിച്ച് എന്തൊക്കെയോ പുളിച്ച തെറികളൊക്കെ വിളിച്ച് പറയാണ്.
എന്റെ അമ്മയെ കയ്യും കാലും പിടിച്ച് കരഞ്ഞു കൊണ്ടുവന്നത് അയാളെ തകരാറാക്കൂ.
ആവാൻ സാധ്യതയുണ്ട്.
അത് നിനക്കെങ്ങനെ അറിയാം?
ആ തെറികൾക്കിടയിൽ നല്ലൊരു പദം ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടു.
എന്താ അത്?
അത് അവന്റെ അമ്മയുടെ ഇൻസ്പെക്ഷൻ.
പറയടാ.
എന്താണ് പറഞ്ഞേ?
അല്ല,
സാർ അതല്ല സാർ, അതല്ല. അതായത് ഇവിടെ ഇൻസ്പെക്ഷൻ നടക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് ഞങ്ങളോട് വിരോധമുള്ള ചിലര് സാറ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, അവന്റെ അമ്മയുടെ, അതായത് എന്റെ അമ്മയുടെ ഇൻസ്പെക്ഷൻ അത് നടന്ന പോലെ തന്നെ എന്ന് ആരോ ചിലര് പറയുന്ന കേട്ടിട്ട് ഇവൻ വന്ന് എന്നോട് പറയായിരുന്നു.
അതെ,
അല്ല സയ്യേ, സാറിന്റെ അല്ല. അയ്യേ, ഇന്നെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേറെ ദിവസം വന്ന് ഇൻസ്പെക്ഷൻ നടത്താം സാർ.
വേണ്ട വേണ്ട, ആ പണി ഇന്ന് തന്നെ തീർത്ത് കളയാം. ഇലക്ട്രിക്കൽ സർക്യൂട്ടിന്റെ ഡയഗ്രാം എവിടെ?
എവിടെ എവിടെ സാർ?
ഡയഗ്രാം അവിടെ ഉണ്ട്. അവിടെ
അവിടെ ഉണ്ട് സാർ.
ഇയാളോ? ഇയാളെന്താ ഇവിടെ?
ഇയാളെ എനിക്കറിയില്ല, നിനക്കറിയാടാ?
അത് ഇയാളെ എവിടെയോ കണ്ടിട്ടുണ്ട്.
സാർ ഇൻസ്പെക്ഷൻ വരുമ്പോ ആവശ്യമില്ലാത്തവർ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് അറിഞ്ഞൂടെ? വഴിപോക്കർ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? പ്ലീസ്, പൊതുവഴി അതാണ്, പൊതുവഴി അതാണ്, അതിലേ വെക്കുള്ളൂ, അതിലേ വെക്കുള്ളൂ. സാർ വലത്ത് കാല് വെച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാർ വലത്ത് കാല് വെച്ച്.
I S I mark എവിടെ?
I S സാർ, ഇത് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന ബെസ്റ്റ് സ്വിച്ചസ് ആണ് sir.
സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും.
I S I mark നിർബന്ധമാണ്.
നിർബ
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
ആ, അതൊക്കെ പോട്ടെ. കേബിൾസ് ഒക്കെ ഏതാ? ആർമിയുടെ അല്ലേ?
അതെ സാർ.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നീ മിണ്ടരുത്.
ലൈറ്റിനും മെഷീനും ഒക്കെ ഒരേ കണക്ഷനാണ്.
അത് ഞാൻ ഇതിന്റെ അടി.
അത് പാടില്ലെന്ന് അറിഞ്ഞുകൂടെ? ഇത് ഞാൻ സമ്മതിക്കില്ല.
സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇവിടുന്ന് പോവില്ലേ?
ഇയാൾ ആരാ?
സാർ ഒരു വഴിപോക്കനാണ് സാർ.
അല്ല, ഞാൻ അവന്റെ ചേട്ടനാ.
അതെന്റെ കുറ്റമല്ല സാർ.
സോറി, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല.
സാർ
ഇയാളുടെ കാര്യത്തിലോ വയറിങ്ങിന്റെ കാര്യത്തിലോ?
രണ്ടിലും.
സാർ സാർ അത് ഞാൻ പ്ലീസ് ഡേ ഒന്ന് പറയട്ടെ സാർ.
ഉടനെ ഇതൊക്കെ ചേഞ്ച് ചെയ്യണം.
അതായത് സാർ ഞാൻ പറയുന്നത്
നിക്ക് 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 നിക്ക്, മര്യാദയ്ക്ക് പരിശോധിച്ച് ഒപ്പിടുന്നതാണ് നല്ലത്.
ചേട്ടാ ചേട്ടാ ചേട്ടാ
ചുമ്മാ ഇരിടാ. എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി.
ഒന്ന് പറയടേ
വഴിയിൽ മാറണോ?
ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് ചെയ്യടാ.
ചേട്ടാ ഞാൻ പറയുന്നേക്ക് ചേട്ടാ
ഒപ്പിടുറ പട്ടി. എന്താ പറഞ്ഞേ? ഒപ്പിടുറ പട്ടി, തെണ്ടി, നായിന്റെ മോൻ.
ചേട്ടാ
നിന്നെ
ചേട്ടാ ഫാക്ടറി ഞാൻ കാണിക്കുന്നത്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അവൻ പട്ടി.
കേശവൻകുട്ടി, വണ്ടി എടുക്കടാ, വേഗം എടുക്കടാ വണ്ടി.
സാറേ, സാറേ നിന്നെ വേറൊരു കാര്യം പറയാനാ. പന്നി
നീ.
ഫാക്ടറി തുടങ്ങിയില്ലെങ്കിൽ എനിക്കൊരു പുല്ലുമില്ലടാ.